ഹായ്, ജംഷീർ ഖാൻ. ഞാനിന്ന് വന്നിട്ടുള്ളത് പച്ചക്ക് കഴിക്കുന്നൊരു മാങ്ങയായിട്ടാണ്. ഇത് Keow Sam Rose എന്നാണ് ആക്ച്വലി ഇതിന്റെ പേര്. Giant Ivory, Aroma, Green Ivory എന്നൊക്കെ പറഞ്ഞ് പല പേരും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇതൊന്നല്ല ഇതിന്റെ സൈസ്. പലപ്പോഴും ഇത് ഒരു കിലോന്റെ മുകളിലൊക്കെ 900 ഗ്രാമൊക്കെ കിട്ടാറുണ്ട്. ഒരു 800-900 ഗ്രാമാണ് ഇതിന്റെ ആവറേജ്. അപ്പോൾ തായ്ലൻഡിലൊക്കെ പച്ചക്ക് കഴിക്കുന്ന മാങ്ങകളിൽപ്പെട്ട ഒന്നാണ് ഇത്. ഞാൻ പഴുക്കാത്തത് തന്നെ നോക്കിയെടുത്താണ്. ഓക്കെ, നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം പച്ച കഴിക്കുക. ഞാൻ ഇതിന്റെ സ്കിന്ന് കട്ട് ചെയ്യുന്നില്ല, തൊലി ചെത്താൻ ഒരുപാട് സമയം പിടിക്കും. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം. ഓക്കെ, പഴുത്ത മാങ്ങയല്ല കേട്ടോ. ഞാനിതിന് സെൻറ്ററിൽ ഒരു പീസ് എടുത്ത് കഴിച്ചിട്ട് അതിന്റെ ഒരു ഇത് പറയാം. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇങ്ങനെ പച്ചമാങ്ങ കഴിച്ചിട്ടുള്ള ഒരു ഇതില്ല. പക്ഷേ അവർ തായ്ലൻഡിലൊക്കെ റോ ആയിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരുപാട് മാങ്ങകളുണ്ട്. കിയോസവായ്, കിയോസവായ് എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് ടേസ്റ്റ് ഉള്ളതെന്നാണ് തോന്നുന്നു അതിന്റെ അർത്ഥം. അതേമാതിരി ക്യൂലാ റോ, പിന്നെ ഇത് Keow Sam Rose, വേറെ ഏതാ, അങ്ങനെ കുറച്ച് മാങ്ങകളൊക്കെ ഉണ്ട്. ഓക്കെ, ഒന്ന് കഴിച്ചോക്കട്ടെ. വാവ്, ഒട്ടും ഫൈബർ ഇല്ല. നല്ല മാങ്ങ കേട്ടോ. എനിക്ക് നമ്മളെ പഴുത്തിട്ട് കഴിക്കുന്ന മാങ്ങകളെക്കാട്ടിയും എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഇത് ശരിക്കും ഇത് ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി മുന്നേ കഴിക്കാമെന്ന് തോന്നുന്നു. ഇത് ശരിക്കും ഒരു മാങ്ങ ഒരാൾക്ക് കഴിക്കാൻ പറ്റും. സൂപ്പർ. ഇതിന്റെ സ്കിന്നൊന്ന് കഴിച്ചോട്ടെ. സ്കിന്നിന് കയ്പുണ്ട്. സ്കിന്ന് ഒഴിവാക്കി കഴിക്കുന്നത് നല്ലത്. നല്ല കയ്പുണ്ട്. ഓക്കെ, നല്ല മാങ്ങ. Giant Ivory, Keow Sam Rose, Aroma എന്നൊക്കെ പറയുന്ന ഈ മാങ്ങ നാട്ടിലുണ്ട്. പലർക്കും നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇതിന്റെ ലീഫ് കണ്ടാൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പം ഇതൊന്ന് കഴിച്ചിട്ട് ഈ രീതിയിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കി. ഓക്കെ, അപ്പൊ ഇതാണ് സാധനം. അപ്പൊ അടുത്തൊരു മാങ്ങയായിട്ട് വരാം.